ഈ ചെരുവത്തിലെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ അരിഞ്ഞരിഞ്ഞ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ വെള്ളം അനക്കരുത്, ഇളക്കരുത് ഇട്ട്. ഇനി അങ്ങനെ ഇളക്കിയാൽ അവസാനം ഒലച്ച് കഴുകി അതിൻ്റെ കറ കളഞ്ഞു വേണം എടുക്കാൻ. ഇല്ല, ഈ വെള്ളം അനക്കാതെ അരിഞ്ഞരിഞ്ഞിടുവാണെങ്കിൽ അതിൻ്റെ കറ ഇളകത്തില്ല. അവസാനം കറി വെക്കാൻ നേരത്ത് അനക്കാതെ ഇങ്ങോട്ട് കോരിയെടുത്താൽ മതി.
ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ഈ പരുവത്തിലാകും. ഇതായി കഴിയുമ്പോൾ ഇനി രണ്ടായിട്ട് കണ്ടിച്ച് നമുക്ക് എന്തോരം വലിപ്പമാണോ വേണ്ടത് ആ വലിപ്പത്തിൽ കീറി ഇട്ട് വെള്ളത്തേക്ക് ഇട്ട് കൊടുക്കണം. ഇത് പാളയംകുടം കായാണ്. മുളകും അതുപോലെ തന്നെ ചുമന്നുള്ളിയും കൂടെ ചതച്ചെടുക്കാം. ആവശ്യത്തിന് എരിവിനുള്ള മുളക് എടുത്തോണേ. അപ്പോൾ ഇത് ചതച്ചെടുക്കാവേ. ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഈ കാ ഞാൻ പറഞ്ഞില്ലേ വെള്ളം അനക്കാതെ ഇങ്ങോട്ട് കോരിയിടാം. അനക്കി പോയെങ്കിൽ ഇത് കറ ഇളകും. നിങ്ങൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കറ കളഞ്ഞെടുക്കണം. അതിലേക്ക് ചതച്ച് വെച്ച മുളകും ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കൊടുത്തിട്ട് ഇത് കുറച്ച് വെള്ളം, അല്പം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ദേ സ്പൂൺ കൊണ്ട് തന്നെ ഒന്ന് ഇളക്കാവേ. ഉപ്പ് നോക്കിയിട്ട് ഇത് മൂടി വെച്ച് വേവിക്കാം. വേകുമ്പം ഇടയ്ക്കൊന്ന് തിളച്ച ഉടനെ ഒന്നും കൂടെ ഇളക്കി കൊടുക്കണം. കാരണം കാ അടി പിടിക്കാം. കാരണം അടി പിടിക്കുക. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കണം. കുറച്ച് പച്ച കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണം. ഇനി ചെറു തീയിൽ വെള്ളം പറ്റിച്ചെടുക്കാം. വെള്ളം പറ്റി വന്നിട്ടുണ്ട്, ഒട്ടും വെള്ളമില്ല. നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇത് ഉലർത്തിയെടുക്കാം. ഇതുപോലെ വെന്തോന്ന് നോക്കണം കേട്ടോ. ഇങ്ങനെ ആകാവുള്ളൂ, ഒത്തിരി കുഴഞ്ഞു പോകരുത്. അപ്പോൾ നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഏതെങ്കിലും ഓയിൽ, വെളിച്ചെണ്ണയോ പാം ഓയിലോ സൺഫ്ലവർ ഓയിലോ എന്തെങ്കിലും ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കാം. അല്പം കടുക് ഇട്ട് കൊടുക്കാം. അല്പം ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം. രണ്ട് മുളക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. വെന്ത vazhakka ഇതിലേക്കിട്ട് ഇളക്കി കൊടുക്കാം. ആ എണ്ണ കിടന്ന് നന്നായിട്ടൊന്ന് ഒലരണേ. നല്ലോണം കൊലന്ന് കഴിയുമ്പം തീ ഓഫ് ചെയ്ത് നമുക്കത് ഡിഷിലേക്ക് മാറ്റാം. സാധാരണ കടയിൽ നിന്ന് വാങ്ങുന്നത് ഒരു പൊന്തങ്ക കറി കറിക്ക അതുപോലെ അല്ല ഇത്. പാളയംകുടം കായ്ക്ക് കുറച്ച് വേവുണ്ട്. അതുപോലെ തന്നെ മെഴുക്കുപുരട്ടി വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ചോറിന് വളരെ നല്ല കറിയാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന, അതുപോലെ തന്നെ നമ്മുടെ വീടുകളിൽ മിക്ക വീടുകളിലും ഉള്ള ഒന്നാണ് ഈ പാളയംകുടം കാ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇതെല്ലാവരും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സ് കമൻറ്റും രേഖപ്പെടുത്തണം.